Santhosha Dhwaniയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഈ കഷ്ടതയേറിയ ലോകത്ത് ആത്മഹത്യ ഒരു ദാരുണമായ യാഥാർത്ഥ്യമാണ്. സ്വന്തം ജീവിതം അവസാനിപ്പിക്കുക എന്നതാണ് ഏറ്റവും നല്ല മാർഗമെന്ന് വിശ്വസിക്കുന്ന തരത്തിലേക്ക് ആളുകൾ നിരാശ അനുഭവിക്കുന്നു എന്നത് ഹൃദയഭേദകമാണ്. താൽക്കാലിക ജീവിത പ്രശ്നങ്ങളോടുള്ള ശാശ്വതവും വിനാശകരവുമായ പ്രതികരണമാണ് ആത്മഹത്യ. സാധാരണയായി ആത്മഹത്യാ ചിന്തകൾക്ക് കാരണമാകുന്നത് അഗാധമായ ദുഃഖം, കടുത്ത ഉത്കണ്ഠ, രോഷം എന്നിവയാണ്. നിരാശരായവർക്ക് ആത്മഹത്യ ഏറ്റവും നല്ല മാർഗമല്ലെന്ന് ദയവായി തിരിച്ചറിയുക. ക്രിസ്തുവിൽ പ്രത്യാശയുള്ളവരായിരിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്നും മനസ്സിലാക്കുക. വാസ്തവത്തിൽ ജീവിതത്തിൽ കടുത്ത നിരാശ അനുഭവിച്ച അനേകരെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ശലോമോൻ ഇപ്രകാരം പറയുന്നു: സൂര്യന് കീഴെ നടക്കുന്ന കാര്യം എനിക്ക് അനിഷ്ടമായതുകൊണ്ട് ഞാൻ ജീവനെ വെറുത്തു. ഈ അവസരത്തിൽ ശലോമോനെക്കുറിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശലോമോൻ്റെ അവിശ്വസനീയമായ സമ്പത്തിനെക്കുറിച്ച് 1 രാജാക്കന്മാർ 10-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. അവൻ വളരെ സമ്പന്നനായിരുന്നു. സമ്പത്ത് കൊണ്ട് ഭൂമിയിലെ എല്ലാ രാജാക്കന്മാരെയും മറികടന്നു. രണ്ടാമതായി ഏലിയാവ് പ്രവാചകൻ ഭയജനകമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയും ഏറ്റവും വിഷാദമുള്ളവനായി തീരുകയും മരണത്തിനായി കൊതിച്ചവനുമായിരുന്നു. അടുത്തതായി യോനാ പ്രവാചകൻ. യോനാ പ്രവാചകൻ ദൈവത്തോട് വളരെ കോപിച്ചതിനാൽ മരിക്കാൻ ആഗ്രഹിച്ചു. അപ്പസ്തോലനായ പൗലോസും അദ്ദേഹത്തിൻ്റെ മിഷണറി കൂട്ടാളികളും ജീവനെക്കുറിച്ച് നിരാശ തോന്നുമാറ് വലിയ സമ്മർദ്ദത്തിലായി. എന്നാൽ ശലോമോൻ ദൈവത്തെ ഭയപ്പെടുകയും അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുകയും ചെയ്യുക എന്ന് പഠിച്ചു. ഏലിയാ പ്രവാചകനെ ഒരു ദൂതൻ വന്ന് ആശ്വസിപ്പിക്കുകയും വിശ്രമം നൽകുകയും പുതിയൊരു നിയോഗം നൽകുകയും ചെയ്തു. യോനാ പ്രവാചകന് ദൈവത്തിൽ നിന്ന് ഉപദേശവും ശാസനയും ലഭിച്ചു. വിശുദ്ധ പൗലോസ് മനസ്സിലാക്കിയത് താൻ നേരിട്ട സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നെങ്കിലും നമുക്ക് നമ്മിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടിയാണിത് എന്നതാണ്. നിങ്ങൾക്കും ദൈവത്തിങ്കിലേക്ക് തിരിയാം. ആത്മഹത്യക്കല്ല, സ്ഥിരോത്സാഹത്തിനാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. സ്വയം ജീവൻ നശിപ്പിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം ദൈവത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടം ദൈവത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് ഒരിക്കലും ഫലപ്രദമല്ലെന്ന് നിങ്ങൾക്കറിയാം. ബൈബിളിൽ ധാരാളം കഷ്ടപ്പാടുകളുണ്ടെങ്കിലും അതെല്ലാം സഹിച്ചുകൊണ്ട് ദൈവം നമ്മോടൊപ്പമുണ്ടെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അവൻ നമ്മെ കഷ്ടങ്ങളിൽ നിന്നും വിടുവിക്കും. ജീവിതത്തിലെ പ്രയാസങ്ങളെ അതിജീവിക്കാൻ ദൈവം നമ്മെ വിളിക്കുന്നു. പ്രിയരെ, ദൈവം നമ്മുടെ ആയുഷ്കാലത്തിൻ്റെ ദൈർഘ്യം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഭാവി തിരിച്ചറിയുവാനോ ദൈവം നിങ്ങളോട് അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ പദ്ധതിയിടുന്നുവെന്ന് അറിയാനോ കഴിയുകയില്ല. ദൈവത്തിന് നിങ്ങൾക്കായി ഒരു ഭാവിയുണ്ട്. നിങ്ങൾ ഭൂമിയിൽ എത്ര ദിവസങ്ങളായിരിക്കണം എന്നുള്ളത് വിശദമായി പ്രതിപാദിക്കുന്ന ഒരു പദ്ധതിയും നിങ്ങൾക്കുണ്ട്.
സങ്കീർത്തനങ്ങളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: അങ്ങയുടെ കണ്ണുകൾ എൻ്റെ രൂപരഹിതമായ ശരീരത്തെ കണ്ടു. എനിക്കായി നിശ്ചയിച്ചിട്ടുള്ള എല്ലാ ദിവസങ്ങളും അവയിലൊന്നും ഉണ്ടാകുന്നതിന് മുൻപേ അങ്ങയുടെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. ആത്മഹത്യ 10 കൽപ്പനകളിൽ ഒന്ന് ലംഘിക്കുന്നു. കൊല ചെയ്യരുത് എന്ന് ദൈവം വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. നിങ്ങൾ ആത്മഹത്യ ചെയ്തു മരിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ കൽപ്പനകളിൽ ഒന്നിനെ ലംഘിക്കുന്നു. കൊലപാതകമെന്നത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തതോ മനഃപൂർവ്വം ഒരാളുടെ മരണത്തിന് കാരണമാകുന്നതോ ആണ്. ആയതിനാൽ ആത്മഹത്യ ഒരുതരം കൊലപാതകമാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ കരകയറ്റുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങളിപ്പോൾ എന്തനുഭവിച്ചാലും അത് മെച്ചപ്പെടുമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രയാസകരമായ സാഹചര്യങ്ങളോ ആഴ്ചകളോ വർഷങ്ങളോ ആയി തുടരുന്നുണ്ടാകാം. തീർച്ചയായും അതിന് മാറ്റം വരികയും അനുഗ്രഹിക്കപ്പെട്ടൊരു ഭാവി നിങ്ങൾക്കുണ്ടെന്നും മനസ്സിലാക്കുക. ദൈവം ജീവൻ നൽകുന്നവനാണ്. ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുകയും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും ദുഃഖിതരെ ആശ്വസിപ്പാനും ദുഃഖിതന്മാർക്ക് വെണ്ണീറിനു പകരം അലങ്കാരമാലയും ദുഃഖത്തിനു പകരം ആനന്ദതൈലവും നൽകുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. ആകയാൽ സ്വയം ആശ്രയിക്കരുത്, മറ്റുള്ളവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുകയുമരുത്. കാരണം ദൈവം നിങ്ങൾക്കായി തൻ്റെ സ്വന്തം ദൂതനെ അയക്കുവാൻ പ്രാപ്തനാണ്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് അവന് സഹായം കൊണ്ടുവരുവാൻ കഴിയും. എബ്രായർക്ക് ജനിച്ച എല്ലാ പുത്രന്മാരെയും നൈൽ നദിയിൽ എറിയാൻ ഫറവോൻ കൽപ്പിച്ചു. എന്നാൽ ദൈവം ഫറവോൻ്റെ സ്വന്തം മകളെ കൊണ്ട് തന്നെ നദിയിൽ നിന്നും പൈതലായ മോശയെ എടുപ്പിക്കുകയും അവളുടെ സ്വന്തം മകനായി വളർത്തുകയും ചെയ്യുവാനിടയാക്കി. ഹേരോദാവ് രാജാവ് പത്രോസിനെ തടവിലാക്കി. എന്നാൽ വിചാരണയുടെ തലേ ദിവസം രാത്രി ഒരു ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ട് അവനോട് പോകുവാൻ പറഞ്ഞു. പത്രോസിൻ്റെ ചങ്ങലകൾ അഴിഞ്ഞു വീണു. അവൻ തടവറയിൽ നിന്നും ദൂതനെ അനുഗമിച്ചു. അവൻ മോചിതനായി. ഹാഗാർ മരുഭൂമിയിൽ തനിച്ചായിരുന്നു. ദൈവം കൈവിട്ടുപോയതായി ഹാഗാറിന് തോന്നി. ചുറ്റുപാടും ഉണങ്ങിയ മണൽ മാത്രം. വെയിൽ കത്തുകയും കയ്യിൽ കരുതിയിരുന്ന വെള്ളം തീരുകയും ചെയ്തപ്പോൾ അവൾ തൻ്റെ മകനെ ഒരു കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചു. കർത്താവിൻ്റെ ദൂതൻ അവളെ കണ്ടെത്തി ആശ്വസിപ്പിക്കുന്നു. ഭയപ്പെടേണ്ട എന്ന് പറയുന്നു. ദൈവം ഹാഗാറിൻ്റെ കണ്ണുകൾ തുറക്കുന്നു. അവൾ ജലമുള്ള കിണർ കാണുന്നു. വെള്ളം തൻ്റെ മകന് കൊടുക്കുന്നു. അമ്മയും കുഞ്ഞും ആ മരുഭൂമിയിൽ അതിജീവിക്കുന്നു. ദൈവത്തിൻ്റെ കരുതൽ കാണുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങൾ അമൂല്യരാണ്. സൂര്യന് കീഴെ നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഏതിനേക്കാളിലും വിലപ്പെട്ടവരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതം ദൈവത്തിന് പ്രധാനമാണ്. ധൈര്യമായിരിക്കുക. യേശു നിങ്ങളെ കാണുന്നു, നിങ്ങളോടൊപ്പമുണ്ട്. ആകയാൽ ഭയപ്പെടേണ്ട. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക.
പ്രിയ ശ്രോതാവേ, മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെ സമീപിച്ച് സഹായിക്കുക, അവരെ ആശ്വസിപ്പിക്കുക. കാരണം വിശ്വാസികൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കാനും പരസ്പരം ഭാരങ്ങൾ വഹിക്കുവാനും വിളിക്കപ്പെട്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം? അല്ലെങ്കിൽ ഒരു മനുഷ്യൻ തൻ്റെ പ്രാണന് പകരം എന്തു മറുവില കൊടുക്കും? ജീവിതം കഠിനമാണ്. എന്നാൽ ദൈവത്തോടൊപ്പം ഈ ജീവിത യുദ്ധത്തിൽ നമുക്ക് വിജയിക്കാനാകും. നമ്മുടെ ശക്തി കൊണ്ടല്ല, ദൈവത്തിൻ്റെ ശക്തിയാൽ. നിങ്ങൾക്കുള്ള പോരാട്ടം ഉപേക്ഷിക്കരുത്. നിങ്ങളുടെ പോരാട്ടങ്ങളെ നിങ്ങൾ മറികടക്കും. നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന സമയം നിങ്ങളുടെ ഭാവിയിൽ ദൈവത്തിൻ്റെ ശക്തിയെ മനസ്സിലാക്കും. ഈ സമയം അതിവേഗം കടന്നു പോകട്ടെ. നിങ്ങളിതിനകം ഒരു വിജയിയാണ്. യേശു കർത്താവ് നമുക്കായി ജീവൻ നൽകി. അതിലും വലിയൊരു സ്നേഹമുണ്ടോ? ആയതിനാൽ എല്ലാ ഭാരങ്ങളും സങ്കടങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ദൈവം നിങ്ങളെ കൈവിടുകയില്ല. ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടാതെയും ഉപദ്രവം സഹിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടാതെയും വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകാതെയും യേശുവിൻ്റെ ജീവൻ നിങ്ങളിൽ വെളിപ്പെടട്ടെ. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ.